ഉണ്ണികൃഷ്ണനും തുണ ചെയ്യുക കൃപയോടെന്നിൽ കുന്തിതനയന്മാർ തപം ചെയ്യുവാനൊരുമ്പെട്ടപ്പോൾ ചെന്തികിണക്കണ്ണിൽ വസിക്കുന്ന കൈലാസത്തിൽ അന്തികെ ചെന്ന് കുതുകമായി പ്രാർത്ഥനപ്പോൾ ആടിമാസത്തിൽ അറുതിക്ക് ഭവനം തന്നിൽ മാരിവലയങ്ങൾ ഒഴിപ്പാനായി വന്നു വേടൻ. മാരിവലയങ്ങൾ ഒഴിച്ച് കൊണ്ടാട് വേടാ, നോവും ചോറും പുറം തിരിഞ്ഞാട് വേടാ. വർദ്ധിക്കവടാൾ പ്രാർത്ഥനയും സമ്പത്ത് പോലെ ഫലം വർദ്ധിക്കാൻ.
വടക്കൻ കേരളത്തിൽ പഞ്ഞമാസത്തിന്റെ ദോഷങ്ങളകറ്റാൻ കർക്കിടക തെയ്യങ്ങൾ ഗൃഹസന്ദർശനം ആരംഭിച്ചു. കർക്കിടകം ഒന്നു മുതൽ സംക്രമം വരെയാണ് കർക്കിടക തെയ്യങ്ങൾ വീടുകൾ സന്ദർശിക്കുക. പഞ്ഞമാസമായ കർക്കിടകത്തിന്റെ ദോഷങ്ങളില്ലാതാക്കി വീട്ടിൽ ഐശ്വര്യം വരുത്താനാണ് ആടിവേടൻ എത്തുന്നതെന്നാണ് വിശ്വാസം. ഉത്തര കേരളത്തിലെ പല ഭാഗത്തും ആടിവേടൻ തെയ്യങ്ങൾ കെട്ടിയാടാറുണ്ട്. സാധാരണ തെയ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ തെയ്യങ്ങൾ കെട്ടുന്നത് ചെറിയ കുട്ടികളാണ്. ക്ഷേത്രങ്ങളിലോ കാവുകളിലോ കെട്ടിയാടുന്നതിനു പകരം ഈ കുട്ടി തെയ്യങ്ങൾ ഓരോ വീടുകളിലും കയറിയിറങ്ങും.
ഞാൻ കൊടുക്കൂല കരിവേടർക്ക്. എന്നുമുണ്ടല്ലോ പരമാർത്ഥ കഥകൾ ചൊല്ലുവാൻ. ചൊവ്വ ബുധനാഴ്ച കിഴക്കാല വെളുക്കുന്നേരം കൊട്ടും പുറമെല്ലാം അടിക്കയും തെളിക്കയുമായി ബാലാർജനത്തിനെ കുളിപ്പിക്ക, കുറുതൊടുക, വാല പലകയോ അടിച്ചു നിരത്തി വെക്ക. രണ്ടാർ വിളക്കിലോ നെയ് പോരുക, തിരികത്തിക്ക, ഒന്നും കുറയാതെ നിരന്നാഴി രണ്ടും വെക്ക, ചോക്ക കറുക്ക നീർകൂട്ടുക, വേടനാർക്ക് ചൂട്ടും കുരുസിയും വലഭാഗത്തൊഴിഞ്ഞു വെക്ക. അണുവാഴുവാനരിയാലൊഴിഞ്ഞ്.
അർജുനനെ പരീക്ഷിക്കാനായി ശ്രീ പരമേശ്വരൻ വേടനായും പാർവതി വേടത്തിയായും ഭൂതഗണങ്ങൾ അനുചരന്മാരുമായി വേഷം മാറിയെത്തിയതാണ് ആടിവേടന്റെ പിന്നിലുള്ള ഐതിഹ്യം. നിരന്തര പരീക്ഷണങ്ങൾക്ക് വിധേയനായ അർജുനന്റെ ദേഹാഹങ്കാരം തീർക്കുക എന്നതാണ് ശ്രീ പരമേശ്വരന്റെയും പാർവതിയുടെയും ലക്ഷ്യം. ഈ സമയത്ത് മൂകാസുരൻ എന്ന അസുരൻ വേഷം മാറി കാട്ടുപന്നിയുടെ രൂപത്തിൽ അർജുനനെ ആക്രമിക്കാനെത്തി. അവിടെ എത്തിയ വേടരൂപത്തിലുള്ള മഹേശ്വരനും അർജുനനും ഒരേ സമയത്ത് മൂകാസുരനെ അമ്പെയ്യുന്നു. അമ്പേറ്റ് കാട്ടുപന്നിയായ മൂകാസുരൻ മരിച്ച് അസുരരൂപത്തിലായി മാറുന്നു. കാട്ടുപന്നിയെ കൊന്നതിന്റെ അവകാശ തർക്കമാണ് പിന്നീടുണ്ടായത്. അർജുനനും വേടനും തമ്മിലുള്ള തർക്കം യുദ്ധത്തിൽ കലാശിച്ചു. കിരാതവേഷധാരിയുടെ അമ്പേറ്റ് അർജുനൻ ബോധരഹിതനാവുകയും ചെയ്തു. ഒടുവിൽ അർജുനൻ തിരിച്ചറിഞ്ഞു, തന്റെ മുന്നിലുള്ള വേടനും വേടത്തിയും സാക്ഷാൽ ശ്രീ പരമേശ്വരനും ശ്രീപാർവതി ദേവിയുമാണെന്ന്. കാൽക്കൽ വീണ് നമസ്കരിച്ച അർജുനന് ശ്രീ പരമേശ്വരൻ പാശുപതാർത്ഥവും പാർവതി ദേവി വില്ലും നൽകുന്നു. ഇതാണ് വേടൻപാട്ടിലെ ഇതിവൃത്തം.
അത് കർക്കിടക ഏഴത്തിന് മാരി അകറ്റാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു അവതാരാണ് ഈ വേടൻ. പല സ്ഥലത്ത് ആടി ആടി വേടനുണ്ട്. ഇവിടെ ഈ ഈ ഏരിയയിൽ വേടൻ എന്നാണ് പേര്. ആ വേടൻ എന്നാൽ സാക്ഷാൽ ശിവരൂപമാണ്. പാശുപതാർത്ഥം കിട്ടാൻ വേണ്ടി അർജുനൻ തപസ് ചെയ്യുന്നുണ്ട്. ഒറ്റക്കാലുമേൽ ഇരുന്നിട്ട് അർജുനൻ തപസ് ചെയ്യും. ആ അർജുനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ശിവൻ പാർവതിയും വേടനായിട്ട് അർജുനൻ്റെ അടുത്തേക്ക് പോയത്. ആ ഒരു കഥയാണ്. അങ്ങനെ അർജുനനും ശിവനും, ഈ വേടൻ ശിവനാന്ന് അർജുനൻ തിരിഞ്ഞിട്ടില്ല, വേടനുമായിട്ട് യുദ്ധം ചെയ്തു. ആ യുദ്ധം ചെയ്ത് തമ്മ തമ്മ അടി കഴിഞ്ഞു, അമ്പും വില്ലും എടുത്ത് എറിഞ്ഞു. വയ്യ, ഈ അർജുനൻ അടിച്ചു. ആരെ? ശിവ ശിവൻ്റെ മൂർധാവിൽ അടിച്ചു. കിരാതനും പിടിച്ചു പൽഗുരനും അപ്പോൾ അടിച്ചും പിടിച്ചും പൽ കടിച്ചുടൻ ഇടിച്ചു തമ്മിൽ അടിച്ച് കിരാതൻ്റെ ശിരസുമാർ ഉറ്റുകൂട്ടത്തിൽ ഊക്കുള്ള അടികൊണ്ടുടനെ വിശ്വരൂപം പൂണ്ടു. ആട ശിവൻ്റെ രൂപം പൂണ്ടു. നെറ്റിത്തടത്തിൽ ചന്ദ്രക്കലയും തൃജ്ജടയും കണ്ട് അറിഞ്ഞു പാർത്ഥൻ. അയ്യോ ഭഗവാന് തിരുമേനി അറിഞ്ഞതില്ല, അയ്യോ ഭഗവാന് തിരുവേഷം അറിഞ്ഞതില്ല, അടിയൻ ചെയ്തുള്ള പിഴയൊക്കെ പൊറുക്കനാഥ, അടിയൻ ചെയ്തുള്ള വരമൊക്കെ തരിക വേണം. ഈ പാശുപതാർത്ഥത്തിനാണ് ഒറ്റക്കാലുമേൽ അർജുനൻ തപസ് ചെയ്യുന്നത്. ആ സ്ഥലം നമ്മളെ കേരളത്തിൽ തന്നെയാണ്. ആ സ്ഥലം കാണാം.
ആടിയും വേടനും വീടുകളിലെത്തിയാൽ കൊടികുത്തി വാഴുന്ന വിനാശകാരികളായ ദോഷങ്ങൾ വാരി വിതറുന്ന ചേഷ്ടകൾ മാറി ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും അതിദേവതയായ ലക്ഷ്മി ദേവി കുടിയിരിക്കുമെന്നാണ് വിശ്വാസം. വേടൻ കർക്കിടകം ഏഴ് മുതലും ആടി കർക്കിടകം പതിനാറ് മുതലുമാണ് വീടുകളിലെത്തുന്നത്.
ആദിശം പാർത്തം കാണുവാൻ എഴുന്നള്ളുമ്പോൾ വേഷം പകർന്നു വേടരൂപമായി ചമഞ്ഞു മുന്നം കേശം മുറുക്കിപ്പൻ കിരീടം വെച്ചമർത്തു നന്നായി നാഥൻ തിരുമേനി മറച്ചു പന്തിലകം തൊട്ടു. പഞ്ചാശരാ
വേടൻ പാടിയതിനു ശേഷം കരിക്കട്ട കൊണ്ടുണ്ടാക്കിയ കറുത്ത കുരുസിയൊഴിഞ്ഞു മറിക്കും. കർക്കിടകം ഏഴാം നാൾ ഒഴക്രോം മാരിയാങ്കലം ഭാഗത്തും അഞ്ചാം പീടിക കല്യാശ്ശേരി ഭാഗത്തും മോഹനൻ പണിക്കരുടെ നേതൃത്വത്തിലുള്ള രണ്ട് വേടന്മാരാണ് വീടുകൾ കയറി ചേഷ്ടകൾ മാറാൻ വേടൻ പാടിയത്. പതിമൂന്ന് വയസ്സുള്ള അനുനന്ദ് മൂന്നാം തവണയും പതിനൊന്ന് വയസ്സുള്ള അലന്ദാസ് രണ്ടാം തവണയുമാണ് വേടൻ കെട്ടുന്നത്. പുതുതലമുറയിലെ കുട്ടികളിൽ പാരമ്പര്യം പിന്തുടരാനുള്ള വിമുഖത വർദ്ധിച്ചതോടെ ഗ്രാമത്തിലെ നടപ്പാതകളിൽ ഈ തെയ്യം പ്രത്യക്ഷപ്പെടുന്നത് അപൂർവവുമാണ്.
അർജുനന്റെ അടുക്കള പഞ്ചാശരാരിയെ കുറിച്ചുടൻ തപസ് ചെയ്തു. പഞ്ചേന്ദ്രിയങ്ങളും ചെഞ്ചമ്മയെ അടക്കി നന്നായി പഞ്ചാഗ്നി മധ്യത്തിൽ അഞ്ചാതൻ ഒരു കാലൂങ്ങി ചഞ്ചലം കൂടാ തുഴഞ്ഞവൻ തുടങ്ങി പാർത്ഥൻ. ആഹാരവും നീക്കി നീഹാര സമിതനായി സോഹാം ശിവമെന്നങ്ങുറച്ചുടൻ തപസ്സും ചെയ്തു. പാർത്ഥനുടെ തപം കാർത്തിക പതിയെറിഞ്ഞു തീർത്ഥമോദത്താൽ നായാട്ടിൽ എഴുന്നള്ളി.
innariyan Kannur.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin academy college of management studies, Suhara arcade, Arat road, Kannur. Phone eight one three eight zero three double four double three.